ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്ന ടോപ്പിക്കിൽ നിന്നും മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഒരു അമ്പത് ക്വസ്റ്റ്യനാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ ക്വസ്റ്റ്യൻസൊക്കെ പലതവണ പി എസ് സി റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ അമ്പത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കുക, അതിൻ്റെ ഉത്തരം പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു റിവിഷൻ പോലെയും ഈ ഒരു ടോപ്പിക്ക് പഠിച്ചവർക്ക് ജസ്റ്റ് ഒരു റിവിഷൻ പോലെയും ഈ ഒരു ഭാഗത്തെ കണക്കാക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം ഏത്? ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിൽ നാല് ഭൂപ്രകൃതി വിഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ നാല് ഭൂപ്രകൃതി വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയായിരുന്നു? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമുദ്രം, ഉപദ്വീപീയ പീഠഭൂമികൾ, തീരപ്രദേശങ്ങളും ദ്വീപുകളും. ഓക്കെ, ഇങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ നാല് വിഭാഗത്തിലെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം ഏതാണ് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും ലഭിക്കുന്ന മഴയുടെ അളവ് എങ്ങനെയാണ്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും ലഭിക്കുന്ന മഴയുടെ അളവ് കൂടി വരുന്നു. ഓക്കെ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും മഴയുടെ അളവ് കൂടി വരുന്നു. മൂന്നാമത്തെ ചോദ്യം, ഹിമാനികളുടെ പ്രവർത്തന ഫലമായി പർവ്വതഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിച്ചുണ്ടാകുന്നത് എന്താണ്? സിർക്കുകൾ. ഹിമാനികളുടെ പ്രവർത്തന ഫലമായി പർവ്വതഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിച്ചുണ്ടാകുന്നത് എന്താണ്? സിർക്കുകൾ. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം, അതായത് ഇന്ത്യയുടെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള നീളം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. അടുത്ത ചോദ്യം, സെമു ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിക്കിം. സെമു ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ആറാമത്തെ ചോദ്യം, ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന ഉഷ്ണക്കാറ്റ്? ലൂ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ലൂ. കൂടാതെ ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശികവാതം എന്നും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സെയിം ചോദ്യം തന്നെയാണ്, ഉത്തരം ലൂ. ഏഴാമത്തെ ചോദ്യം, ഈ അന്തരീക്ഷ പ്രതിഭാസത്തെ ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാം. ഏതു പ്രതിഭാസമാണ്? മൺസൂൺ കാറ്റുകൾ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന പ്രതിഭാസം ഏതാണ്? മൺസൂൺ കാറ്റുകൾ. എട്ടാമത്തെ ചോദ്യം, ഇൻഡോ ഗംഗാ സമുദ്രത്തെയും ഡെക്കാൻ പീഠഭൂമിയെയും തമ്മിൽ വേർതിരിക്കുന്ന മലനിരകൾ? വിന്ധ്യാനിരകൾ. ഇൻഡോ ഗംഗാ സമുദ്രത്തെയും ഡെക്കാൻ പീഠഭൂമിയെയും വേർതിരിക്കുന്ന മലനിരകൾ വിന്ധ്യാനിരകൾ.
അടുത്ത ചോദ്യം, സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയം അറിയപ്പെടുന്നത് കുമയൂൺ ഹിമാലയം. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയം ഏതാണ്? കുമയൂൺ ഹിമാലയം. പത്താമത്തെ ചോദ്യം, സൂര്യോദയം നടക്കുന്ന സമയം ഏകദേശം കണക്കാക്കിയാൽ സൂര്യോദയം നടക്കുന്ന സമയം എത്രയാണ്? ആറു മണിക്കും ആറ് മുപ്പതിനും ഇടയ്ക്കാണ് സൂര്യോദയം നടക്കുന്നത്. ആറിനും ആറ് മുപ്പതിനും, രാവിലെ ആറിനും ആറ് മുപ്പതിനും ഇടയ്ക്കാണ് സൂര്യോദയം നടക്കുന്ന സമയം. പതിനൊന്നാമത്തെ ചോദ്യം, ഹിമാലയ പർവ്വതം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഹിമാലയ പർവ്വതം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം കോറമൻഡൽ തീരസമതലം. ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം ഏതാണ്? കോറമണ്ഡൽ തീരസമതലം. നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ ക്ലാസ്സുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, കാണുക കേട്ടോ. രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഇന്ത്യൻ ജോഗ്രഫി പാർട്ട് വണ്ണും ഇന്ത്യൻ ജോഗ്രഫി പാർട്ട് ടു. അതിൽ തീരസമുദ്രങ്ങളെ പറ്റിയും ഉത്തരപർവ്വത മേഖലയെ പറ്റിയും ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റിയും ഉത്തരമഹാസമുദ്രത്തെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായും അത് കാണുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. പതിമൂന്നാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. പതിനഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം സുന്ദർബൻ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം സുന്ദർബൻ. പതിനാറാമത്തെ ചോദ്യം, മൺസൂൺ ഫലമായി രൂപപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണ്. മൺസൂണിന്റെ ഫലമായി രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഒരുപാട് ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ ഇത്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം പ്രദേശം ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇനി പതിനെട്ടാമത്തെ ചോദ്യം, ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണ്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണ്.
പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പൂർവ്വതീര സമുദ്രത്തിന്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കോറമൻഡൽ തീരം. ഇന്ത്യയുടെ പൂർവ്വതീര സമുദ്രത്തിന്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് കോറമൻഡൽ തീരം എന്നാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇന്ത്യൻ ഭൂപ്രകൃതി നാലായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊരു വിഭാഗമാണ് തീരപ്രദേശങ്ങളും ദ്വീപുകളും. തീരപ്രദേശങ്ങളെ വീണ്ടും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, പൂർവ്വ തീരപ്രദേശമെന്നും പശ്ചിമ തീരപ്രദേശമെന്നും. ഓക്കെ, അതിൽ പൂർവ്വ തീര സമുദ്രത്തിന്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് കോറമൻഡൽ തീരം എന്നാണ്. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ്. ഇന്ദിരാ പോയിന്റ് എവിടെയാണ്? ഗ്രേറ്റ് നിക്കോബാറിലാണ് ഇന്ദിരാ പോയിന്റ്. കൂടാതെ പിഗ്മാലിയൻ പോയിന്റ് എന്നറിയപ്പെടുന്നതും ഇന്ദിരാ പോയിന്റ് ആണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രി. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഹിമാലയത്തെ മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിൽ ഹിമാലയത്തിന്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് സോറി ഹിമാലയത്തെ ഗ്രേറ്റർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഓക്കെ, ഇന്നർ ഹിമാലയം എന്നും അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഓക്കെ, ഹിമാലയത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പൊ ഹിമാദ്രി എന്ന് പറയുന്നത് ഇന്നർ ഹിമാലയം അല്ലെങ്കിൽ ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നതും ഹിമാദ്രി തന്നെയാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ആഗ്നേയ ശിലകളാണ്. ശിലകളുടെ മാതാവ് ആഗ്നേയ ശിലകൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? ഉത്തരം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ത്യയുടെ പൊസിഷൻ പഠി പഠിച്ചിരിക്കണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തിയാണ്. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ. നമുക്ക് രേഖാംശ വ്യാപ്തിയും കൂടി നോക്കാം. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടും പഠിച്ചിരിക്കണം. കാരണം പലതവണ പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ അത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മൗണ്ട് അബു സുഖവാസ കേന്ദ്രം ഏത് പർവ്വതനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് അബു സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി പർവ്വതനിരകളിലാണ്. ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരകൾ എന്നറിയപ്പെടുന്നതും ആരവല്ലി പർവ്വതനിരയാണ്. ഓക്കെ, അപ്പൊ മൗണ്ട് അബു സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി പർവ്വതനിരകളിലാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉത്തരപർവ്വത മേഖലകളിലെ നാഥുല ചുരം ഏതെല്ലാം പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നത് നാഥുല ചുരം.
അടുത്ത ചോദ്യം, രണ്ടു രണ്ട് ഇക്കോസിസ്റ്റങ്ങൾക്കിടയിലുള്ള ട്രാൻസിഷൻ സോൺ അറിയപ്പെടുന്ന പേര്? രണ്ട് ഇക്കോസിസ്റ്റങ്ങൾക്കിടയിലുള്ള ട്രാൻസിഷൻ സോൺ അറിയപ്പെടുന്ന പേര് ഇക്കോട്ടോൺ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മാർച്ച് ഇരുപത്തൊന്നിന് സൂര്യൻ തലയ്ക്ക് മുകളിലായി കാണപ്പെടുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖയിൽ. മാർച്ച് ഇരുപത്തൊന്നിന് സൂര്യൻ തലയ്ക്ക് മുകളിലായി കാണപ്പെടുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖയിൽ. ഭൂമധ്യരേഖ എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയാണ്. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസം ജൂൺ ഇരുപത്തൊന്ന്. മാറിപ്പോരുത്. മാർച്ച് ഇരുപത്തൊന്നിന് സൂര്യൻ തലയ്ക്ക് മുകളിലായി കാണപ്പെടുന്നത് ഭൂമധ്യരേഖയിലാണ്. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസം ജൂൺ ഇരുപത്തൊന്ന്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ ഏതാണ്? ഗ്രീനിച്ച് രേഖ. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ ഏതാണ്? ഗ്രീനിച്ച് രേഖ. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ ഏതാണ്? ഭൂമധ്യരേഖ. ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യൻ ജോഗ്രഫി പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ ആ ക്ലാസ്സൊക്കെ ഒന്ന് കാണുക കേട്ടോ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കരക്കാറ്റ് ഏറ്റവും ശക്തമായി വീശുന്നത് ഏതു സമയത്താണ്? രാത്രിയിൽ. കരക്കാറ്റ് ഏറ്റവും ശക്തമായി വീശുന്നത് ഏതു സമയത്താണ്? രാത്രിയിൽ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചുണ്ടാകുന്ന സമതലം അറിയപ്പെടുന്നത് ഉത്തരമഹാസമതലം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചുണ്ടാകുന്ന സമതലം ഏതാണ്? ഉത്തരമഹാസമതലം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂപ്രകൃതികൾ നാലെണ്ണമുണ്ട്. ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, തീരപ്രദേശങ്ങളും ദ്വീപുകളും, ഉപദ്വീപിയൻ പീഠഭൂമി. ഉത്തര മഹാസമതലം എന്ന് പറയുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചുണ്ടാകുന്ന സമതലമാണ് ഉത്തര മഹാസമതലം. അടുത്തത് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പലതവണ പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ സമുദ്രതീരത്തിന്റെ നീളം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ എന്ന് പറഞ്ഞാലും തെറ്റില്ല, ശരിയാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം.
മുപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ചര മണിക്കൂർ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ചര മണിക്കൂർ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, വിന്ധ്യാപർവ്വതത്തിന് തൊട്ട് തെക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. വിന്ധ്യാപർവ്വതത്തിന് തൊട്ട് തെക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? സത്പുര പർവ്വതനിര. വിന്ധ്യാപർവ്വതത്തിന് തൊട്ട് തെക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സത്പുര പർവ്വതനിര. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഭൂപടത്തിൽ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? വെള്ള നിറം തരിശുഭൂമിയെയാണ് സൂചിപ്പിക്കുന്നത്. വെള്ള നിറം തരിശുഭൂമിയെ. നാൽപ്പതാമത്തെ ചോദ്യം, കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഒരു രൂപം ഏതാണ്? കൂൺശില. കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്നതാണ് കൂൺശില. ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണ്. ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണ്. ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടെ കടന്നുപോകുന്ന അക്ഷാംശ രേഖ ഏത്? ഉത്തരായന രേഖ. ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടെ കടന്നുപോകുന്ന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്ക്. ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്ക്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിരകൾ? പശ്ചിമഘട്ടം. സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിരകൾ പശ്ചിമഘട്ടം. കൂടാതെ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്നതും പശ്ചിമഘട്ടമാണ്, അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ട്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? ആറ് സംസ്ഥാനങ്ങളിലൂടെ. പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? ആറ് സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണവ? കേരളം, തമിഴ്നാട്, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഇമ്പോർട്ടൻ്റ് ആണ്. ആറ് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഏതൊക്കെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ്? പർവ്വതമണ്ണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വതമണ്ണ്. ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് മരുഭൂമി മണ്ണ്. അൻപതാമത്തെ ചോദ്യം, നെല്ല് കൃഷി ചെയ്യുവാൻ വേണ്ട അനുയോജ്യമായ ഊഷ്മാവ് എത്രയാണ്? ഇരുപത് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെല്ല് കൃഷി ചെയ്യാൻ വേണ്ട അനുയോജ്യമായ ഊഷ്മാവ് എത്രയാണ്? ഇരുപത് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ പ്രധാനപ്പെട്ട അമ്പത് ക്വസ്റ്റ്യൻ ഞാൻ ഡിസ്കസ് ചെയ്തു. ഇനി ഇന്ത്യൻ നദികളിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.